എൻ്റെ പെണ്ണിന് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ.
എന്താ ഇത്?
തുറന്നു നോക്ക്. എൻ്റെ പെണ്ണിന് ഒരു കൂട്ടുകാരനും കൂടി.
പാട്ടുപെട്ടിയാ? ഞാനിത് ദേവകിയമ്മയുടെ അടുത്ത് കണ്ടിട്ടുണ്ട്. ഇതൊന്ന് പാടിച്ചേ. അയ്യോ അപ്പൻ.
ഓ,
പച്ചമരുന്നിന് ഇല കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുക. കൊണ്ടുപോകാ പെണ്ണേ പോയിട്ട്.
ഇപ്പം കൊണ്ടുവരാം.
എന്ത് മരുന്നാ മൂപ്പൻ പറഞ്ഞത്?
ഏയ് അതൊന്നും പറയില്ല.
പറഞ്ഞാല് ഞാൻ കൊണ്ടുവരാം. ഒന്ന് പറയ് പെണ്ണെ.
എന്നാ ആരോടും പറയില്ല എന്ന് സത്യം ചെയ്യ.
സത്യം, ആരോടും പറയില്ല.
എന്തായാലും ഇതൊന്ന് പാടിച്ചേ.
നീ പാട്ടും കേട്ടിരിക്കെ, ഞാൻ ഇപ്പൊ വരാം.
കുമ്പളത്തൈ അമ്മേ നമ്മടെ ചിരകത്തൈ, അപ്പാ നമ്മടെ കുമ്പളത്തൈ അമ്മേ നമ്മടെ ചിരകത്തൈ. കുമ്പളം പൂത്തതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞാളി, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ. അപ്പാ നമ്മുടെ കുമ്പളത്തൈ, അമ്മേ നമ്മുടെ ചിരകത്തൈ. അപ്പനാണേ ദൈവത്തിനാണേ ഞാനീ പൂഴുക്ക നെല്ല.
ആരേലും വന്ന് എടുത്തോണ്ട് പോയാല് നീ അറിയില്ലല്ലോ പെണ്ണെ.
അപ്പനാ
മുത്തുവേട്ടാ, പാട്ട് നല്ല രസായിരിക്കുന്നു.
ദൈവത്തിനാണേ ഞാനീ പൂഴുക്ക നെല്ല ബലിടിച്ചേ.
പാട്ട് മാത്രമാണോ രസം?
അല്ല, മുത്തുവേട്ടനും.
കല്യാണം കഴിക്കാൻ മൂപ്പൻ സമ്മതിക്കോ?
സമ്മതിപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ ചത്തു കളയും.
അതൊന്നും വേണ്ട, എനിക്കിഷ്ടാ അമ്മിണിക്കുട്ടിയെ.
അപ്പനാണേ ദൈവത്തിനാണേ
അമ്മിണിക്കുട്ടിക്കൊരു പാട്ടുപെട്ടി കിട്ടിയിട്ടുണ്ട്.
ഞാൻ
പാട്ടുപെട്ടിയോ? എവിടുന്ന്?
അറിയില്ല.
അവളെവിടെ? അവൾ ഇന്ന് ഞാൻ.
ആ, അമ്മിണിക്കുട്ടി വരുന്നുണ്ട്.
ഇത് നിനക്കാരാ തന്നേ?
ഇതെനിക്ക് കാട്ടീന്ന് കിട്ടിയതാ.
സത്യം പറ, ഇത് നിനക്കാരാ തന്നേ?
സത്യം പറഞ്ഞതാ, ഇതെനിക്ക് കാട്ടീന്നാ കിട്ടിയ.
ബലിടിച്ചേ. അപ്പനാണേ ദൈവത്തിനാണേ ഞാനീ പൂഴുക്ക നെല്ല ബലിടിച്ചേ. അപ്പനാണേ ദൈവത്തിനാണേ ഞാനീ പൂഴുക്ക നെല്ല അപ്പനാണേ ദൈവത്തിനാണേ ഞാനീ പൂഴുക്ക നെല്ലവനീടിച്ചേ. അപ്പ നമ്മുടെ കുമ്പളത്തൈ, അമ്മേ നമ്മുടെ ചിരകത്തൈ.
അമ്മിണിക്കുട്ടി, അമ്മിണിക്കുട്ടി, അമ്മിണിക്കുട്ടിയേ, അമ്മിണിക്കുട്ടിയേ.
മോളെ, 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 മോളെ,
കന്നിമാദത്തിലെ അയില്യം
മോളെ, മോളെ,
ഉത്തരിച്ചോറെ പോരി മലരെ.
മോളെ, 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 എന്ത് പറ്റി മോളെ?
കന്നിമാദത്തിലെ അയില്യം ഉത്തരിച്ചോറെ പോരി മലരെ.
മോളെ, എന്താ പറ്റിയത് മോളെ?
അപ്പ, അമ്മിണിക്കുട്ടി.
ചാവേറും തോരെ പോലെ വിളിയേ, ചെലേറുമ്പട്ടെ പാടവിളിയേ.
മോളെ, നിനക്ക് എന്താ പറ്റിയ മോളെ?
ചാവേറും തോരെ പോലെ
അമ്മിണിക്കുട്ടിയെ, അമ്മിണിക്കുട്ടി, എന്താ പറ്റിയേ നിനക്ക്? അമ്മിണിക്കുട്ടി, അമ്മിണിക്കുട്ടി, എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
ചേലേറുമ്പട്ടെ പാടവിളിയേ.
എന്താ പറ്റിയ അമ്മിണിക്കുട്ടിയെ?
അപ്പാ
വേട്ടാ, ഞാൻ ചീത്തയായി പോയി. ഞാൻ മരിക്കാൻ പോവാ. ഇനി ഇത് പഠിക്കാൻ ഞാൻ ഉണ്ടാവില്ല.
അമ്മേ നമ്മുടെ ചിരകത്തൈ.
അമ്മിണിക്കുട്ടി, അമ്മിണിക്കുട്ടി, എന്താ ഇങ്ങനെയൊക്കെ പറയണേ? നിനക്ക് ഞാനില്ല അമ്മിണിക്കുട്ടി. പറയല്ലേ, അങ്ങനെ പറയില്ല അമ്മിണിക്കുട്ടി.
പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പോരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞാളി, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ. അപ്പാ നമ്മുടെ കുമ്പളത്തൈ,
അയ്യോ അമ്മിണിക്കുട്ടി.
മോളെ,
അമ്മേ നമ്മുടെ ചിരകത്തൈ. അപ്പാ നമ്മുടെ കുമ്പളത്തൈ,
മോളെ, മോളെ,
അമ്മേ നമ്മുടെ ചിരകത്തൈ.
മോളെ, എഴുന്നേക്ക് മോളെ, മോളെ എഴുന്നേക്ക്, എഴുന്നേക്ക് മോളെ.
അപ്പ, അമ്മിണിക്കുട്ടി.
അമ്മിണിക്കുട്ടി പോയി മോനെ.